നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 നവംബർ മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. സൂര്യൻ നവംബർ മാസത്തിൽ തുലാം, വൃശ്ചികം എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നവംബർ 16 വരെ തുലാം രാശിയിലും 17 മുതൽ 30 വരെ വൃശ്ചികം രാശിയിലുമായി നിൽക്കുന്നു. കുജൻ ഒക്ടോബർ 27-ന് വൃശ്ചികത്തിലേക്ക് സഞ്ചരിച്ചു. ഡിസംബർ 6 വരെ അവിടെ സ്ഥിതി ചെയ്യും. ബുധൻ ഒക്ടോബർ 24-ന് വൃശ്ചികത്തിലേക്ക് രാശി മാറി. വ്യാഴം ഒക്ടോബർ 18-ന് കർക്കിടകത്തിലേക്ക് രാശി മാറി. ഡിസംബർ 5-ന് തിരികെ മിഥുനത്തിലേക്ക് രാശിമാറ്റം നടത്തും. ശുക്രൻ നവംബർ 25 വരെ തുലാം രാശിയിലും ശേഷം വൃശ്ചികത്തിലും സ്ഥിതി ചെയ്യും. കേതു ചിങ്ങത്തിലും രാഹു കുംഭത്തിലുമായി സ്ഥിതി ചെയ്യുന്നു. മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരം അനുസരിച്ചാണ് ഞാൻ ഫലം പറയുന്നത്. കർക്കിടകൻ രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. പുണർതങ്കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കിടകൻ രാശി. നവംബർ മാസത്തിൽ കർക്കിടകത്തിൻ്റെ 4, 5 ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന സൂര്യൻ കർക്കിടകത്തിൻ്റെ രണ്ടാം ഭാവാധിപൻ കൂടിയാണ്. സൂര്യൻ്റെ 4, 5 ഭാവങ്ങളിലൂടെയുള്ള ഈ സഞ്ചാരം ശരീരപീഡയും യാത്രാക്ലേശങ്ങളും കുടുംബത്തിൽ സുഖക്കുറവും ശത്രുശല്യവും മനച്ചാഞ്ചല്യവും ഉണ്ടാക്കുന്നു. ഈ സമയത്ത് ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഉചിതമായിരിക്കും. പത്താം ഭാവാധിപനായ ചൊവ്വ അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വയ്ക്ക് അഞ്ചാം ഭാവം അനുകൂല ഭാവമല്ല എങ്കിലും കർമ്മഭാവാധിപൻ്റെ ത്രികോണഭാവത്തിലെ സ്ഥിതി തൊഴിൽ രംഗത്തെ അഭിവൃദ്ധി ഉണ്ടാക്കും. പ്രവർത്തനങ്ങൾ വളരെ ആക്റ്റീവായി നടന്നു പോകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിയും. ഉദ്യോഗസ്ഥർക്ക് അധികാരങ്ങൾ ലഭിക്കും. പോലീസ്, മിലിറ്ററി എന്നീ വകുപ്പുകളിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ അനുകൂല ഫലമാണ് ലഭിക്കുന്നത്. പക്ഷേ മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും അപ്രീതി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജന്മഭാവത്തിൽ ഉച്ചനായി നിൽക്കുന്ന വ്യാഴം ചൊവ്വയെ വീക്ഷിക്കുന്നുണ്ട്. ഇത് ചൊവ്വ നൽകുന്ന കടുത്ത തീരുമാനങ്ങൾക്ക് അയവുണ്ടാക്കും. അങ്ങനെ കർമ്മരംഗത്ത് ശാന്തത നിലനിൽക്കും. ഏഴാം ഭാവാധിപനായ ശനി ഭാഗ്യഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ബിസിനസ്സുകാരുടെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഇവിടെ കർക്കിടകത്തിൻ്റെ 7ഉം 9ഉം ഭാവങ്ങളിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇത് ബിസിനസ്സുകാർക്ക് വൻപിച്ച നേട്ടങ്ങൾ നൽകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നിന്നും വരുമാനം വർദ്ധിക്കും.
പങ്കാളിയുമായി ചേർന്ന് നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്കും നേട്ടങ്ങളുള്ള സമയമാണ്. അഞ്ചാം ഭാവാധിപനായ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നു. ഇത് വിദ്യാർത്ഥികൾക്ക് അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ബുദ്ധിശക്തിയും കഴിവും വർദ്ധിക്കുന്ന സമയമാണ്. നവംബർ 15-ന് ശേഷം സൂര്യൻ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. ഇത് മനച്ചാഞ്ചല്യത്തെ സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ ഈ സമയത്ത് പഠനം നടത്തിയാൽ വിജയം ഉറപ്പാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കൂടുതൽ സമയവും ബുധനും ശുക്രനും നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് പഠനത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കുന്നു. കൂടാതെ വ്യാഴത്തിൻ്റെ അഞ്ചിലേക്കുള്ള ദൃഷ്ടി പഠനത്തിനും സ്നേഹബന്ധത്തിനും അനുകൂല ഫലം നൽകും. പ്രണയിക്കുന്നവർക്ക് സമയം അനുകൂലമാണെങ്കിലും തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സൂക്ഷിക്കുക. ദമ്പതികൾക്കും വിവാഹം ആലോചിക്കുന്നവർക്കും വളരെ അനുകൂല സമയമാണ്. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു മോശമായ സംസാരങ്ങൾക്ക് വഴിതെളിക്കും. ശ്രദ്ധിക്കണം. ധനച്ചിലവുകൾ വർദ്ധിപ്പിക്കും. അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന രാഹു ചെറിയ അസുഖങ്ങൾ ഉണ്ടാക്കാം. വാഹനം സൂക്ഷിച്ചോടിക്കണം. സന്താനങ്ങൾ മനസ്സ് വിഷമിപ്പിക്കാൻ ഇടവരും. പ്രവർത്തനങ്ങളിൽ എല്ലാം കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന ഒരു സമയമാണിത്. ജന്മത്തിൽ ഉച്ചനായി നിൽക്കുന്ന വ്യാഴം നിങ്ങളുടെ വ്യക്തിത്വം വർദ്ധിപ്പിക്കുകയും തെറ്റുകൾ തിരുത്തുകയും ചെയ്യും. ജ്ഞാനവും കഴിവും വർദ്ധിപ്പിക്കുന്നു. സ്വഭാവം ശുദ്ധീകരിക്കുകയും രോഗങ്ങൾ അകറ്റുകയും ചെയ്യുന്നു. പൊതുവെ നവംബർ മാസം നിങ്ങൾക്ക് നല്ല അനുഭവങ്ങളായിരിക്കും നൽകുന്നത്. നിത്യവും ശിവൻ്റെ കീർത്തനങ്ങളും ദേവീ കീർത്തനങ്ങളും ജപിക്കുന്നത് നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി ഇഷ്ട വഴിപാടുകൾ നടത്തുക. എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമുണ്ടാകും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.